കർക്കിടക മാസത്തിലെ പ്രത്യേകത എന്തെന്ന് അറിയാം? നമ്മളൊരു കർക്കിടക മാസത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഭയങ്കര ആഗ്രഹമാണ് കർക്കിടകം ഇങ്ങോട്ട് വരാൻ. കാര്യം രാമായണ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഓർമ്മ വരല് ഈ വയനാടാണ്. അത് ഭയങ്കര രസമാണ്. കാര്യം സീതാദേവി ടെമ്പിള്, സീതാദേവി ലവകുശന്മാരെ പ്രസവിച്ചു എന്ന് പറയുന്ന ആ സ്ഥലം, അതല്ലായിരിക്കാം, എന്നാലും അതേപോലെ ചാപ്പ ഇങ്ങനെ ഒരു കൊട്ടില് കെട്ടിയിട്ട് അവിടെ ഉണ്ട്. അതിന്റെ മുകളില് മന്ദാരം, ഇരട്ട മന്ദാരം, എന്നും അതിൽ ഇരട്ട മന്ദാരം ഉണ്ടാവും. അതൊരു വലിയ പ്രത്യേകത. അത് കാണാനാണ് എല്ലാവരും അവിടെ വരുന്നത്. പിന്നെ സീതാദേവി ഭൂമി പളന്ന് താഴേക്ക് പോകുമ്പോൾ ആ സ്ഥലം അവിടെ വന്നിട്ട് ഇങ്ങനെ, അത് ജഡേറ്റങ്കാവ് എന്നുള്ള പേരാണ് ആ ക്ഷേത്രത്തിന്റെ പേര്. അവിടെ ഇങ്ങനെ ജട പോലെ ഒരു പച്ച പുല്ല് ഇങ്ങനെ പടർന്ന്, തലമുടി പോലെ ഇങ്ങനെ പടർന്ന് പോകുന്നുണ്ട്. പിന്നെ വന്നിട്ട് കാട്ടില് ലക്ഷ്മണൻ കൊണ്ടുവിട്ടു എന്ന് പറയുന്ന ആ ഒരു കാട് നമ്മൾ കേറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് ആ മരവും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സീതാദേവി ആയിരുന്ന മരം അത് വലിയൊരു വനത്തിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അറിഞ്ഞത്. അതിന്റെ ഉള്ളിൽ തലേദിവസം പുലി വന്നിട്ട് ഒരാളെ പിടിച്ചോണ്ടുപോയത്. നമ്മൾ നടന്നിട്ട് പോയതാ. പകുതി വരെ ജീപ്പ് പോയി, പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നിട്ട് പോയി. അങ്ങനെ ഒരുപാട് പ്രത്യേകതയിലെ അമ്പലമാണ് വയനാട്. അപ്പൊ ഒരു